അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി ട്രെയിനിൽ നമ്മൾ ഓഫ് റോഡ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കൂടെ ഇന്ന് 6 വണ്ടികളാണുള്ളത്. അപ്പൊ തകർക്കാൻ പോവല്ലേ ഇന്നത്തെ ട്രെയില്?
അടിച്ചു പൊളിക്കാൻ പോലെ.
ആ
ഓഫ് റോഡ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഹലോ my dear friends, ഞാൻ അനീഷാണ്. എല്ലാവർക്കും നമ്മുടെ ഡ്രീമി വീൽസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ട്രെയിനിൽ നമ്മൾ ഓഫ് റോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓഫ് റോഡ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ 6 വണ്ടികളാണുള്ളത്. മഹേന്ദ്ര താറാണ്, Jimny ഉണ്ട്, താറുണ്ട്, നമ്മുടെ പജീറോ താർ CRDE ഉണ്ട്, നമ്മുടെ Jimny കുട്ടനുണ്ട്. അപ്പോൾ ഇത്രയും വണ്ടികളായിട്ടാണ് നമ്മൾ ഇന്ന് പോകാൻ പോണേ. അപ്പോൾ പോകാനായിട്ട് നമ്മുടെ ടീംസ് എല്ലാവരും വന്ന് റെഡിയായി നിൽക്കും കേട്ടോ. നമുക്ക് ജസ്റ്റ് അവരെ ഒന്ന് പരിചയപ്പെടാം. ബൈ. അപ്പോൾ തകർക്കാൻ പോവല്ലേ ഇന്നത്തെ ട്രെയില്?
അടിച്ചു പൊളിക്കാൻ പോലെ.
ആ ആണോ?
വിളിക്കാൻ പോവാം. യെസ്,
ദേ മെൽവിനാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക താരം.
അതെ, മെൽവിനെ അറിയത്തുള്ളൂ.
മെൽവിനാണ് ആകെ പ്രതീക്ഷ ഇന്നത്തെ കേട്ടോ.
ഗൈഡ് ഗൈഡ് എല്ലാം സെറ്റാക്കാം.
അതെ അതെ അതെ. അതുപോലെ തന്നെ
ആ ടെറൈൻ എന്താന്നുള്ളത് മെൽവിനെ അറിയത്തുള്ളൂ.
അതെ അതെ ആകെ ഒരു
കഴിഞ്ഞ പ്രാവശ്യം മെൽവിൻ കൊണ്ടോട്ട് പോലീസുകാരുടെ അടുത്ത് പോയി വന്നു.
ഈ പ്രാവശ്യം നമുക്ക് വെറൈറ്റി എന്താ നോക്കാം.
മെൽവിൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിലൂടെ മെൽവിനെ പോലീസെടുത്തു.
യെസ് യെസ്. ഈ പ്രാവശ്യം ഇനി എന്താ പട്ടാളത്തിലെ ഫോറസ്റ്റിലോട്ടാ പോകുന്നത്.
നമ്മൾ ഇതുവരെ നമ്മുടെ വീഡിയോത്തിൽ കാണാത്ത ഒരാളാണ്. ആള് നമ്മളെ തൊടുപുഴക്കാരനാട്ടോ. അപ്പൊ ജയകൃഷ്ണന്റെ ഫ്രണ്ടാണ്,
മയങ്ക്, ഇത് ദിൻകർ, എന്റെ പേര് മെൽവിൻ.
പുതിയ ആളാണ്, Jimny ഓണറാണ്.
ജസ്റ്റ് ഫോളോ ചെയ്യുന്നേ ഉള്ളൂ. ഫോറസ്റ്റ് എടുക്കാൻ നോക്കിയാൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് വിട്ടാലോ?
ഓക്കെ,
നമുക്ക് ഇനി നമ്മുടെ ട്രെയിനിൽ ചെന്നിട്ട് നമുക്ക് കാണാം. വിട്ടു. ഇനി ഞാൻ പോകണം നമ്മുടെ വണ്ടി എടുക്കണമെങ്കിൽ. അപ്പൊ ഞാൻ പോയിട്ട് വണ്ടി എടുത്തോണ്ടിരാം. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിരിക്കുവാണ്. ഓ, ഞങ്ങൾ തെറ്റി തെറ്റി അങ്ങോട്ട് പോയി, അപ്പുറത്തെ വേറൊരു വഴിക്ക് കയറ്റി വിട്ടു.
നിങ്ങൾ ഡയറക്ടറും ക്യാമറാമാനും കൂടെ.
സിഗ്നൽ ഇച്ചിരി മോശമാണ്.
സിഗ്നൽ മോശമല്ല, അല്ല സിഗ്നൽ ഇല്ലെന്ന്, സിഗ്നൽ ഇല്ല, പോയി.
ആ, ഞാൻ പിന്നെ വണ്ടി ഫോളോ ചെയ്ത് വന്നോണ്ട് ഞാൻ നോക്കിയില്ല.
ഫ്രണ്ട്സ്, പെട്ടു എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇന്നും കിട്ടിയൊരു പണി. ഇന്ന് നമ്മൾ ഡ്രോൺ പറത്തുന്നതിൻ്റെ ഒപ്പം വിജീഷ് കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഡ്രോൺ പറത്തിയത്. അത് വന്നിട്ട് കയ്യിലടിച്ചിട്ട് കൈയുടെ നല്ലൊരു മുറിവ് കണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മൾ തോമസിൻ്റെ വണ്ടിയിൽ നിന്ന് നമ്മളെടുത്ത് ഫസ്റ്റ് എയ്ഡ് വെച്ചോണ്ടിരിക്കും കേട്ടോ. ഇപ്പം
ഫ്രണ്ടില് നമ്മുടെ ഇതല്ലേ?
അതാണ് ചലഞ്ച്, അതാണ് ചലഞ്ച്.
ഇവിടുന്ന് നമ്മൾ താഴത്തേക്ക് ചെന്നിട്ട് മേളിലേക്ക് ദേ ആ അവിടെയാണ് നമ്മുടെ യഥാർത്ഥ പ്രോബ്ലം വരാൻ പോണേ. ഹാൻഡ് ബ്രേക്ക് ഇടണം.
താറിന്റെ ഹാൻഡ് ബ്രേക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആണോ?
എന്നാലും പോവും, എന്നാലും പോവും.
ഹാൻഡ് ബ്രേക്ക് ഇല്ലേ?
ഹാൻഡ് ബ്രേക്ക് വർക്കാകത്തില്ല താറിന്റെ.
ടയർ കറങ്ങാൻ കിടക്കണല്ലേ ഉള്ളൂ തോമസേ. അവിടെയല്ലേ ദേ അവിടെ ദേ കാണുന്ന സ്ഥലത്ത്
എന്റെ പള്ളി അങ്ങോട്ടാണോ?
തോമസ് പറയാണ് വണ്ടി കേറിയില്ലേ ഞാൻ ചിലപ്പോ ഇവിടെ ഇട്ട് നിങ്ങളുടെ ആരെങ്കിലും വണ്ടി കയറി വരുമെന്ന് പറഞ്ഞേക്കണേ.
ഒരു 5000-ന്റെ സർവീസ് പോലും ആയിട്ടില്ല.
ആ അപ്പൊ നമ്മൾ 5000 തകർക്കണ്ടേ?
ഷോറൂമിൽ ഇറക്കിയിട്ട് നേരെ ഓഫ് റോഡാ പോയത്. അതെ, ബോഡി പ്രൊട്ടക്ഷനും ഇല്ല.
അത് അവിടെ അത് അങ്ങനത്തെ ഒരു വിഷയമല്ല, കല്ലില്ല.
കല്ലില്ലല്ലേ? കല്ലില്ല, അടി അടി അടിക്കത്തില്ല.
അതെ അതെ.
കല്ലില്ല, കുഴപ്പമില്ല.
എങ്ങനെയാണ് അതിൻ്റെ ഒരു പരിപാടി? സെക്കൻഡ് ഗിയർ ആണോ?
ആ ഇവിടുന്ന് നമ്മൾ അത് വരണം. ഫോറിൽ സെക്കൻഡ് ഇട്ടിട്ട് ഇവിടുന്ന് ഒരു മൊമെന്റം വേണം.
ഇവിടുന്ന് സെക്കൻഡ് ഇട്ട്. പക്ഷെ നമ്മുടെ വണ്ടിയിലുണ്ടല്ലോ നമുക്ക് അത്ര ടോർക്ക് ഇല്ലാത്തതുകൊണ്ട് സെക്കൻഡിൽ നടക്കുമെന്ന് തോന്നുന്നില്ല, വർക്കൗട്ട് ആവില്ല.
കാരണം ആ എന്നാ ഫസ്റ്റ് ട്രൈ നോക്കാം നമുക്ക്.
ഫസ്റ്റ് തന്നെ ആയിരിക്കും.
ആ ചിലപ്പോൾ അവിടെ സ്കിഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതെ
എന്തായാലും ട്രൈ ചെയ്താൽ മതി. അപ്പം ടയർ പ്രഷർ വല്ലതും കുറച്ചിട്ടുണ്ടോ?
അല്ല സെക്കൻഡിൽ ഇല്ല, ചെയ്യാം, ഇന്ന് ചെയ്യണം.
അല്ല, നമ്മൾ കയറിയില്ലെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ
അപ്പൊ ആദ്യം
ആണോ?
ഇതിട്ട് നോക്കാം.
ആണോ?
എന്നിട്ട് കയറിയില്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കുറച്ചിട്ട് കേൾക്കാം.
അപ്പൊ ആദ്യം അത് കയറിക്കോട്ടെ, നിങ്ങൾ
ആ ഇപ്പൊ ഇത് ടെററാണ്, ടെറർ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കേട്ടോ.
ഇല്ല, അതാ പറഞ്ഞ, ആദ്യം ഒരാൾ പോയിട്ട്.
നമ്മുടെ വണ്ടികളിങ്ങനെ നിര നിരയായിട്ട് കിടക്കുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, അടിപൊളി എന്ന് പറയാം, അടിപൊളി. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് നമ്മൾ നമ്മുടെ ട്രെയിനിലേക്ക് ചെല്ലാനായിട്ട്. ഇപ്പം ആരാണ് ആദ്യം പോകേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ട്രെയിലൊന്ന് കണ്ടിട്ട് വരാമെന്നോർത്ത് മേളിലേക്ക് കയറും കേട്ടോ. കിടിലൻ ട്രെയില്. എങ്ങനെയുണ്ട്? തർക്കോ? കയറുമോ? ഒറ്റ സ്ട്രെച്ചിൽ കയറുമോ? ഒറ്റ സ്ട്രെച്ച് കയറുമോ? ഓ ഫ്രണ്ട്സ്, പോവുകയും ചെയ്തു. അവിടെ ചെന്ന് പെഡലും ഒരുമിച്ച് നടന്നു. ശരിക്കും ഇവിടുത്തെ ഒരു ട്രെയിൽ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴാണ്, നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് ഇത്ര മനസ്സിലാവില്ല, ഒരു വെട്ടുകല്ലിൻ്റെ പൊടി പോലെ ഇങ്ങനെ ഇളകി കിടക്കുവാണ്.
അയ്യോ ബ്രോ, 4 1 ആയിരുന്നോ 2 ആയിരുന്നോ?
അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും അവിടെ ഗ്രിപ്പ് കിട്ടില്ല.
2-ലാണ് കയറിയത്. 2 കയറണ്ട, 1-ല് കയറത്തില്ല, 1 കയറത്തില്ല.
35-40 ഒക്കെ ഒരു ചെരിവും ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്മൾ കയറുകയെന്ന് പറഞ്ഞാൽ ഭീകര കയറ്റമല്ലേ? പക്ഷെ ഞങ്ങളൊക്കെ അവിടെ നിൽക്കാൻ തന്നെ, നമ്മളിവിടെ നിൽക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ എന്താണെങ്കിലും ഒരു കിടിലോൽ കിടിലം ട്രെയിലാട്ടോ ഫ്രണ്ട്സ്.
അല്ല, ഇതിന്റെ ഇങ്ങനത്തെ ടയറായിട്ട്
എന്താ പറയുക, നമുക്ക് ഇവിടെ എങ്ങനെ വണ്ടി ഓടിച്ച് മേളിൽ കയറ്റും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ ചലഞ്ച്.
ഓ ഭായ്, അതെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പിന്നെ ഒരു കട്ട.
ഇവിടെ കുറച്ച് ബാക്കിലും എടുത്തിട്ട് മൊമെന്റത്തിൽ കയറി വരണം. കുറച്ച് അവിടെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന്
ഇത് ടയർ പിടിക്കാത്തതിൻ്റെ അല്ല കേട്ടോ ഇതിൻ്റെ വിഷയം, അല്ലേ?
പവർ ടോർക്കും ആ ഡിഫ്ലോക്കും കാര്യങ്ങളൊക്കെ വർക്ക് ആവും ഇവിടെ.
ടോർക്ക്, അതെ അതെ, ടയറിൻ്റെ പിടുത്തത്തിൻ്റെ അല്ല.
ഡിഫറൻഷ്യൽ ടയറിന്
പ്രജൽ ഭായി തകർക്ക, നല്ല മൊമെന്റം വേണ്ടേ? ഓ ഓ
ഫസ്റ്റ് ടൈം കയറ്റി, പിന്നെ വന്നപ്പോ രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് കയറിയില്ല. അപ്പൊ സെക്കൻഡ് വന്നപ്പോ ഞാൻ രാത്രി 2 മണിക്കാ വന്നത്.
ഗൈസ്, നമ്മളെ വണ്ടി കിടക്കണ ലുക്കാണ്. ഇവിടെ ഒരു എത്ര ഡിഗ്രി വരും ഇത്? ഒരു 35-40 വരുമോ? 35 ആ ഉണ്ടെന്ന് തോന്നുന്നു. അത്ര നല്ല ചെരുവാ. ഫ്രണ്ട്സ്, രണ്ട് ട്രൈ ചെയ്തു, പക്ഷെ എന്തോ കയറാൻ പറ്റുന്നില്ല. നമ്മളടുത്ത നമ്മുടെ Thar Melbin
sir നോക്കട്ടെ നോക്കട്ടെ.
ന്യൂ താറ് വരാൻ പോണ. എങ്ങനെയുണ്ട്? പൊടിയിൽ കുളിച്ച്. ഓ നമ്മുടെ താറ്.
ഇടിവെട്ട് പോണ പോലെയുണ്ട്, ഒരു ഇടിവെട്ടുണ്ടായിരിക്കണ പോലത്തെ ഒരു ഫീലാണ് നമ്മൾ ആ വണ്ടി അങ്ങ് കയറി പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണത്.
ഓ നമ്മുടെ താറ് അടിച്ചിരിക്കുന്നു. അടിപൊളി. സുനാമി അങ്ങോട്ട് അടിച്ച പോലെ ഉണ്ടല്ലേ? മെൽബിൻ മെൽബിൻ
വീണ്ടും ഒന്ന് മൊമെന്റത്തിലൊന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് നോക്കാം എന്താകും നോക്കാം. ആ അടിപൊളി. ഇതേ പ്രജിൽ ഭായി ഇങ്ങോട്ട് അടിച്ചു കേട്ടോ.
I think I'm going crazy, don't think I'll get home safe. So I'm taking six shots all straight to the face.
ആണ് ഇനി അടുത്ത ട്രൈ ചെയ്യാൻ പോണേ. ജയകൃഷ്ണൻ്റെ റെഡ് താറ് വരുന്നുണ്ട്.
പോട്ടെ പോട്ടെ, അടിച്ചോ, കാല് കൊടുത്തോ, കാല് കൊടുത്തോ.
Super super. ഓ friends, അങ്ങനെ ജയകൃഷ്ണനും തകർത്തു കേട്ടോ. ജയകൃഷ്ണനെ നമ്മളെ മേളിലെത്തി.
ഇനി ദൈവമേ, ഇനി എൻ്റെ ഊഴമാണ് ഫ്രണ്ട്സ്. എങ്ങനെ ആകും എന്നുള്ളത് ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷേ എന്നാണെങ്കിലും ഈ താറ് കപ്പടിച്ച സ്ഥിതിക്ക് നമ്മുടെ jimny അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റുമോ? നമ്മളും തകർക്കണ്ടേ? ചെറുതായിട്ട് കാറ്റ് ഒന്ന് അഴിച്ചു വിട്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ 24 കണ്ടാണ് നമ്മുടെ വണ്ടിയിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഫ്രണ്ട്സ്. താറ് കപ്പടിച്ച സ്ഥിതിക്ക് നമ്മൾ ഒരു കാരണവശാലും നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളും അടിക്കും. ഫ്രണ്ട്സ്, തകർപ്പൻ ഫീല്, അടിച്ച് മോളെ എന്ന് പറഞ്ഞ പോലത്തെ ഫീലാട്ടോ. ആ അടിപൊളി, തകർത്തു ഫ്രണ്ട്സ്, തകർത്തു. നമ്മുടെ വണ്ടി jimny നമ്മുടെ ടോപ്പിലെത്തിയിരിക്കുന്നു. തോമസിന്റെ ഓട്ടോമാറ്റിക് ഇതാണ്, ഓട്ടോമാറ്റിക് ജിംനിയാണ്.
ഓടട്ടെ, കൊടുക്ക് കൊടുക്ക്, അഴക്കരുത്.
തോമസ് ആദ്യമായിട്ടാണ് ഈ ഓഫ് റോഡ് ട്രെയിനിൽ വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആക്സിലറേഷൻ കൊടുക്കാൻ പുള്ളിക്ക് ഒരു പേടിയാണ്. പുള്ളി ശരിക്കും പറഞ്ഞാൽ വണ്ടി ആ ഒരു ചെരുവിലേക്ക് കയറി വരുമ്പോഴും പെട്ടെന്ന് എന്താ പറയുക, വണ്ടി നിൽക്കുമ്പോഴത്തേനും പുള്ളി ആക്സിലറേഷൻ കുറയ്ക്കുന്നു. അതോടുകൂടി വണ്ടിയുടെ ആ മൊമെൻറ്റ് അവിടെ കുറഞ്ഞു പോവാണ്.
കാരണവശാലും ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചോണ്ടിരിക്കുക, കറങ്ങിയാലും ചവിട്ടി വെക്കുക.
അവിടെ വന്നപ്പോൾ കുറച്ച് മൊമെന്റം കുറവായിരുന്നു.
ആ മൊമെന്റം കുറവായതുകൊണ്ടാണ്.
ചവിട്ടി പിടിച്ചാൽ മതി.
ഒന്ന് തോമസേ, ദേ ഒരു മിനിറ്റ്, ഈ കല്ലുണ്ട്, ഇത് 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 ഇതേ കയറരുത്. വരുമ്പോ ടയർ ഇപ്പുറത്തോടെ പോണം കേട്ടോ.
അതിന് നടുക്കൂടെ വണ്ടി, അതിന് നടുക്കൂടെ, അതിന് നടുക്കൂടെ പോയി, കുഴപ്പമില്ല.
ആ
ഇവിടുന്ന് കയറിയാൽ
ആ ഒരു പിടിച്ചോ പിടിച്ചോ, ചവിട്ടി പിടിച്ചോ, ചവിട്ടി പിടിച്ചോ, ചവിട്ടി പിടിച്ചോ. ആ
കാറ്റ് പറക്കണം. 4L 1-ലൊന്ന് ട്രൈ ചെയ്തേ. 4L 1 ആണോ?
നമുക്കേ ഇവിടെ വെച്ച് തന്നെ കാറ്റ് കളയട്ടെ എന്നാ കുറച്ച്.
കാറ്റ് പറക്കണം.
പിന്നെ ഞാനും തോമസിൻ്റെ വണ്ടി ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. ഒരു രക്ഷയില്ല. എനിക്കറിയില്ല എന്താണ് എൻ്റെ പ്രോബ്ലം എന്നുള്ള. മാനുവലിൽ നമ്മൾ ശരിക്കും ഫസ്റ്റ് ഗിയറിലിട്ട് ലോയിൽ വണ്ടി കാല് കൊടുക്കുമ്പോഴുണ്ടല്ലോ വണ്ടി എരച്ച് നിന്നിട്ടാണ് കയറി പോണേ. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഓട്ടോമാറ്റിക് നമ്മൾ കയറി വന്നു കഴിയുമ്പോഴത്തേന് ഇതിന് ഈ മാനുവലിൻ്റെ അത്ര മൊമെൻറ്റം കിട്ടുന്നില്ല. അതെന്താണെന്ന് അറിയില്ല. നിങ്ങൾ ഓട്ടോമാറ്റിക് ഫ്രണ്ട്സൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഇത് കമൻ്റായിട്ട് നമ്മുടെ ഇതിനകത്തൊന്ന് ഇടണം കേട്ടോ, ഇതെന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത്. അപ്പം ഞാൻ ട്രൈ ചെയ്തു. അതുപോലെ തന്നെ മെൽവിൻ ഒന്ന് ട്രൈ ചെയ്തു നമ്മുടെ.
Left right, left right. ആ പോയി.
ഇനി നമ്മുടെ ആൻഡോടെ പജീറോ തകർക്കുവാണ്.
റൈറ്റ്.
ഓ, ചാട്ടി തുള്ളി പതിക്കുവാണ് വണ്ടി കേട്ടോ. ചാട്ടി തുള്ളിയിട്ടാണ്. തകർപ്പൻ ഷോ എന്ന് പറഞ്ഞാൽ തകർപ്പൻ ഷോ.
പക്ഷേ പജീറോ നമ്മളെ ഏകദേശം ഒരു അര മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടോ. പക്ഷേ എന്തോ അവിടെ നിന്ന് അങ്ങ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പജീറോയുടെ ടയർ കുറച്ച് മോശം കേട്ടോ.
ഇത് 4 അല്ല 2.
4L2. ഇവിടെ കുറച്ച് ബാക്കിലോട്ട് 4L1 എടുത്ത് നോക്ക്.
കേറത്തില്ല. ഇറങ്ങട്ടെ, വീലെങ്ങോട്ടാ?
ആ ഇനി അതെ, ഇനിയുള്ള വലിയ ടെറൈൻ അല്ല കേട്ടോ.
ഇങ്ങനെ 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 ചെറുതായിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെയാണ് യഥാർത്ഥ സാധനം, ഇവിടം വരെ ഉള്ളൂ.
ആ, ഇവിടം വരെ ഉള്ള ഡിഫിക്കൽട്ടി. വേണമെങ്കിൽ 4L1 try ചെയ്യാം.
ഒന്നുകൂടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഉണ്ടല്ലോ ആൻഡോ കയറിപ്പോവും.
4L1
ആ ആ പിടിക്കാ പിടിക്കാ. ആ
കുറച്ച് റൈറ്റിലേക്ക് തിരിച്ച്
താക്കടാ, കേൾക്കത്തില്ല.
ഗ്ലാസ് താത്താൻ പറ. ഓയ് കണ്ടപ്പാ, ഗ്ലാസ് താത്തോ.
ഗ്ലാസ്.
കുറച്ച് ഫുള്ള് റൈറ്റിലേക്ക് തിരിച്ചേ.
കുറച്ച് ബാക്കിലോട്ട് വന്നിട്ട് കുറച്ച് റൈറ്റ്.
ആ, ഇനി ഒന്ന് ഫസ്റ്റിലേക്ക് എടുത്ത് എടുത്ത് അതേപോലെ തന്നെ. ആ, ഫസ്റ്റിലേക്ക് ഫ്രണ്ടിലേക്ക്.
തോമസിൻ്റെ Jimny വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അത് ഈ തവണ മെൽബിനാട്ടോ ട്രൈ ചെയ്യണേ. മെൽബിൻ ശരിക്കും എന്താ പറയുക, മെൽബിൻ താറിൽ ഇവിടെ 2-3 തവണ വന്നേക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആ വണ്ടി ഒന്ന് ട്രൈ ചെയ്തു. പക്ഷേ എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ,
ഈ വണ്ടിയുടെ എന്തെങ്കിലും മെക്കാനിസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റിയിടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ഞാൻ പറഞ്ഞില്ലേ അത്.
തോമസ് ഇതിനകത്ത് പുതിയ ആളാണ്. എനിക്കും ഓട്ടോമാറ്റിക് വണ്ടിയോട് അത്ര അറിയില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആർക്കും തന്നെ ഈ ഓട്ടോമാറ്റിക് ജിംനിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല.
ആ
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.
ഒരു പൊടിക്ക് ലെഫ്റ്റോട്ട് തിരിച്ചു, ഒരു പൊടിക്ക് ലെഫ്റ്റ് ആണെങ്കിൽ സ്ട്രേറ്റ്. ആ, ഇപ്പൊ സ്ട്രേറ്റാ. പുറകോട്ടായാലും പുറകോട്ടായാലും
അയ്യോ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഹിൽ ഹോൾഡ് ഉണ്ട്, ഹിൽ ഹോൾഡ്. അതെ, അത് എന്നാ നമ്മൾ ഈ മാനുവൽ ഓടിക്കുന്ന ആൾക്കാരെ കുഴപ്പമാ.
ഒരു പൊടിക്ക് പുറമോട്ട് പോയായിരുന്നെങ്കിൽ ചങ്കിടിച്ചു പോയി.
റിവേഴ്സിലാണ് കിടന്നത്. ഞാൻ പവർ കൊടുത്തു.
അത് ശരി, റിവേഴ്സിലായിരുന്നോ?
അയ്യോ
ഇതെങ്ങനെ കിടക്കുന്നത്?
സ്റ്റിയറിംഗ് സ്ട്രേറ്റ് ആണ്.
സ്റ്റിയറിംഗ് സ്ട്രൈറ്റ് ആണോ?
ആ
ഇപ്പൊ നമ്മൾ മുമ്പ് ആദ്യം ബ്രിഡ്ജിലെ വണ്ടി പോയ ആ ഡയറക്ഷനിലാണ് നടക്കുന്നത്.
അല്ലേ?
ഇപ്പൊ ഇങ്ങ് വന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ.
നീ വരട്ടെ, അടുത്ത് വരട്ടെ, ക്ലോസ് അപ്പ് കിട്ടില്ല.
ഈ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എന്നോട് ഫോർ ലോയിലോട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കേട്ടില്ല. വണ്ടി റിവേഴ്സാ തന്നെ കിടക്കുമായിരുന്നു. ഒറ്റ കാലോട്
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീലിംഗ്? പെട്ടെന്ന് പുറകോട്ട് പോയപ്പോ?
എങ്ങനെയുണ്ട്?
മറ്റേ ചാടുന്ന പോലെ തന്നെ ബഞ്ചി ജമ്പിങ് ഇല്ല, താഴോട്ട് നോക്കി ചാടുന്നത് അതുപോലെ തന്നെ പുറകോട്ട്.
ഏതാ ഏതാ?
അതാ ഏതായാലും മനസ്സിലായില്ലേ?
ഞാൻ വിചാരിച്ചു ലോകം തിരിച്ചു പോയി, ഇനി
വണ്ടി ബൈക്കിലോട്ടൊക്കെ പോകുന്നു. ഞാൻ ഇനി എയർ ബാഗ് ഒക്കെ വരുന്നില്ലല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
ഇതിന്റെ
ആ വേർത്തു പോയി.
അല്ല, ഇത് ആദ്യത്തെ ഇതാണോ?
ഒരു മീറ്റർ താഴോട്ട് പോയിരുന്നെങ്കിലോ
ഏറെക്കുറെ ആദ്യത്തെ
ആദ്യത്തെ.
വന്നായിരുന്നല്ലേ?
ഒരു മീറ്റർ ബാക്കിലോട്ട് പോയിരുന്നെങ്കിൽ ബാക്ക് കുത്തിയേനെ, ഫ്രണ്ട് പൊങ്ങി മറിച്ചേനെ.
അയ്യോ, ശരിക്കും ഭയങ്കര സംഭവമായി പോയേനെ കേട്ടോ.
ഇവിടെ നിന്നല്ലേ?
ഇവിടെ അല്ല, അവിടം വരെ ചെന്ന് ഇവിടെ നിന്ന വണ്ടി അവിടം വരെ പോയി.
അങ്ങ് താഴെ അല്ല കിടക്കുന്നത്.
ഇവിടെ ഒരു ക്രെയിൻ പോലും കിട്ടിയല്ലോ നേരെയാക്കണേ, വലിച്ചെടുക്കാൻ വേണ്ടി.
ഒരു വണ്ടിയുടെ ഒരു നാല് ലെങ്ത് പോയിട്ടുണ്ട്. വണ്ടീന്റെ 4 ലെങ്ത് പുറകോട്ടേക്ക് പോയിട്ടുണ്ട്.
മെൽബിൻ മറ്റേ മാനുവൽ ഓടിച്ചോണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഇതിനകത്ത് അവിടെ ഇവിടെയൊക്കെ കൺഫ്യൂഷൻ ആവും.
കൺഫ്യൂഷൻ, ഗിയർ കൺഫ്യൂസ് ആവുന്നു.
അത്
ഓട്ടോമാറ്റിക്. എനിക്ക് തോന്നുന്നു മാനുവൽ
എന്താണ് ജിമ്മിനെ പറ്റിയുള്ള അഭിപ്രായം?
ഡബിൾ വൈബായിരുന്നു, ഡബിൾ വൈബ്, മുമ്പോട്ടും പുറകോട്ടും.
അതെ, ഡബിൾ.
ഫ്രണ്ട്സ്, ഇവിടെ വേറെ ഒരു വഴിയുണ്ടായിരുന്നു കേട്ടോ. അതിലൂടെ നമ്മളെല്ലാ വണ്ടികളും തന്നെ മേളിലേക്ക് എത്തിച്ചു. അങ്ങനെ നമ്മുടെ ടീംസ് എല്ലാം വളരെയധികം ടയേർഡായിട്ടാണ് മേളിലെത്തിയത്. പിന്നെ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന സ്റ്റൗവും അതുപോലെ തന്നെ വെള്ളവും പാത്രങ്ങളെല്ലാം നമ്മുടെ വണ്ടിയെ എപ്പോഴും സ്റ്റോക്കുണ്ട്. അപ്പോൾ നമ്മളെല്ലാം എടുത്തു. എല്ലാവരും കൂടെ കൂടി ഒരു ചായ കുടിച്ച് അവിടുത്തെ ആ ഈവനിങ് വൈബ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകര വൈബാണ് ഫ്രണ്ട്സ്. പക്ഷേ എന്താണെങ്കിലും ഇപ്പോഴത്തെ ഒരു വൈബുണ്ടല്ലോ, നമുക്കൊന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല ഫ്രണ്ട്സ്, അത്രയ്ക്കൊരു ഭംഗിയുള്ളൊരു സമയം. അതുപോലെ തന്നെ ഈ ഓരോ ഓഫ് റോഡ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു energy ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
I feel like I'm losing my mind. Is everybody in the world blind?
അതുപോലത്തെ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. എന്താണെങ്കിലും ഇതൊരു അനുഭവം തന്നെയാണ് ഫ്രണ്ട്സ്, അനുഭവം.
Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind?
ആൻഡ്രോയുടെ ചാട്ടം.
Please, Lord, give me a sign, a sign. I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping one day I blow up from the basement. Statement, the top is so vacant. I don't hear shit that I think is amazing. Waiting for my day when I'm playing sold out shows for 1,000 faces. Hey, give me that crown, get in my way and to be put down.
friends, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ കൂടെ ഓഫ് road ചെയ്ത ആൾക്കാരെ നമുക്കിന്ന് പരിചയപ്പെടുത്താം കേട്ടോ.
It ain't your place, all this my town. If I want that shit, then I'll
ഓക്കെ, തുടങ്ങിക്കോ.
Vijesh Thalassery cameraman.
Anto Ranni Pathanamthitta Pajero.
Thomas, Kottayam district, Erumeli, വണ്ടി Jimny.
Dinkar from Rajasthan with Melvin's group.
Okay.
Yes. Mayank from Jharkhand with Melvin Thar.
Okay, അതെ, terror Melvin.
മെല്ലിനാണ് പത്തനംതിട്ട റാന്നി, Thar KL 62F 3385.
ആ,
ജയകൃഷ്ണൻ തൊടുപുഴ, താറാണ് വണ്ടി.
പേരാണ് തൊടുപുഴ തന്നെ.
തൊടുപുഴ.
പ്രജുൽ തലശ്ശേരി താറ്
ഇത് നമ്മുടെ എന്താ പറഞ്ഞ കിങ്
നമ്മളല്ലേ.
തുർപ്പുലാൻ ഗുലാൻ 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 ഗുലാൻ
തുരുപ്പുകുലാൻ. അതെ അതെ, തുരുപ്പുകുലാനും അതുപോലെ തന്നെ തുരുപ്പുകുലാന്റെ താറും.
ഗുലാൻ ഗുലാൻ.
പിന്നെ
ഞാനാണ് ഇതിന്റെ മുതലാളി.
അങ്ങനെ തന്നെ പറ, ഞാനാണ് ചാനലിന്റെ മുതലാളി. വണ്ടി ഔട്ട് കംപ്ലീറ്റ്.
off road trail കഴിഞ്ഞ് നമ്മൾ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ, ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ മെയിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അതെ, അഡ്വഞ്ചറസ് വീഡിയോസ്.
വെറും വീഡിയോ അഡ്വഞ്ചറസ്.
ഓക്കെ, അപ്പം ബൈ.
ബെല്ലൈക്കൺ ഒന്ന്.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay.
I feel like I'm Losing my mind.
അപ്പൊ നമുക്ക് പോകാം.
Is everybody in the world blind? Please, Lord, give me a sign, a sign. That's it, the end of the song. Next time you'll sing along. Trust me, there's nothing wrong. I just need to carry on, 'cause society's a myth put there to make you sit. Listen to what they give. Don't ask questions, shut your lid. Yeah, don't ask questions, shut your lid. I need to run away from this and go get off the grid. Feel like my brain is overloaded, man, I'm losing it. Don't let them tell you what to
oh friends, അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് താഴെ സേഫായിട്ട് നമ്മൾ താഴെ എത്തി. അതുപോലെ നമ്മളെ എല്ലാ വണ്ടികളും താഴെ ഇറങ്ങി. അങ്ങനെ ഓരോ വണ്ടികളായിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഞാൻ ഏറ്റവും പുറകിലാണ് നിന്ന് നമുക്ക് വീഡിയോ പിടിക്കാനുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി വന്ന ട്രെയിനിൽ എന്ന് പറഞ്ഞാൽ എല്ലാ ചെരുവാണ്. ആ ട്രെയിനിൽ ശരിക്കും ഒരു കല്യാണമൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പം ഒന്ന് ചെരിഞ്ഞു പോകാനും മറിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉള്ള ഒരു ട്രെയിലാണ് കേട്ടോ. എന്താണെങ്കിലും ഒരു അടിപൊളി ഒരു അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു ഇത്. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലേ നമ്മുടെ ഡ്രീമി വീൽസിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ കൂടെ ഇതുപോലെയുള്ള ട്രിപ്പുകളിലൊക്കെ നിങ്ങൾക്കും പങ്കെടുക്കാം. Okay, bye.
Don't let them tell you what to do, man, they don't know shit.